എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് കൺഫ്യൂഷൻ ഉണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഫയലിലേക്ക് പോകാം. നിങ്ങളുടെ കാര്യത്തിൽ ഒന്നാമത്തെ ഫയൽ ഇഷ്ടപ്പെട്ട ആളുകളുടെ കാര്യത്തിൽ, ഒന്ന് എന്ന ഫയൽ സ്വീകരിച്ച ആളുകളുടെ കാര്യത്തിലുള്ള റീഡിംഗാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് യാതൊരു തരത്തിലുള്ള കൺഫ്യൂഷനും നിങ്ങളുടെ വ്യക്തിക്കില്ല. നിങ്ങളല്ലാതെ ഒരു ചോയ്സ് നിങ്ങളുടെ വ്യക്തിക്കില്ല. മറ്റാര് വന്നാലും പല ഘടകങ്ങൾ, അതായത് ആ വ്യക്തി 100 ഘടകങ്ങളെടുത്താൽ 99 ഘടകങ്ങളും നിങ്ങൾക്കനുകൂലമാണ്. ഒന്നാമത്തെ ഘടകമെന്ന് പറയുന്നത് നിങ്ങളെ സ്വീകരിച്ചതാണ്. നിങ്ങളെ സ്വീകരിച്ചതിന് ശേഷം ആ വ്യക്തിയുടെ പക്കലുള്ള ബാക്കി 99 ചോയ്സ് എടുത്താൽ പോലും അതിൽ നിങ്ങൾ തന്നെയായിരിക്കും. അത്രത്തോളം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം നിങ്ങൾക്കും ആ വ്യക്തിക്കുമുണ്ട്. പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് നിങ്ങളെ ഇട്ടിട്ട് പോകാനോ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു നിമിഷം പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനോ സാധിക്കില്ല. അത്രത്തോളം മനസ്സിൽ പതിഞ്ഞു പോയ അല്ലെങ്കിൽ മനസ്സിൽ പതിപ്പിച്ച ഒരു പേരാണ്, ചിത്രമാണ് നിങ്ങളുടേത്. നിങ്ങളില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. മനസ്സിൽ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ ആ വ്യക്തിയെ സംബന്ധിച്ച്. നിങ്ങളില്ലാത്ത ഒരു ചിന്തയെക്കുറിച്ചോ ഒരു കാര്യത്തെക്കുറിച്ചോ ആ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾ ഏക ആശ്രയമാണ്. അതായത് ആ വ്യക്തിയെ സംബന്ധിച്ച് പല നിർണായക ഘട്ടങ്ങളിലും നിങ്ങൾ നൽകിയ സമാധാനവും സംരക്ഷണവും മറ്റാരും നൽകിയിട്ടില്ല. മാത്രമല്ല, നിങ്ങളില്ലായിരുന്നെങ്കിൽ ആ വ്യക്തി ഉണ്ടാകുമായിരുന്നില്ല എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതായത് ജീവിതം മുഴുവനും നിങ്ങൾ നൽകിയ ഒരു സംഭാവനയാണ് അല്ലെങ്കിൽ ഒരു ദാനമാണ് എന്ന രീതിയിലാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. വളരെ ജീവിതത്തിലെ ദുർഘടഘട്ടത്തിൽ നിങ്ങളെ കണ്ടെത്തുകയും നിങ്ങളുമായി സൗഹൃദം പ്രാപിക്കുകയും നിങ്ങളുമായി അടുക്കുകയും നിങ്ങളുമായി ഹൃദയം കൈമാറുകയും ചെയ്ത ഒരു വ്യക്തി. അതിനു മുൻപ് ജീവിതം തന്നെ വലിയൊരു പ്രതിസന്ധിയിലായിരുന്ന ഒരു വ്യക്തിയാണ്. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നോ ജീവിതത്തിൽ എങ്ങനെ പ്രതിസന്ധികളെ മറികടക്കണമെന്നോ എന്നും ഒന്നും ഒരു രൂപവുമില്ലാതെ ജീവിതത്തെ കൊണ്ടുപോയൊരു വ്യക്തി. പക്ഷേ ഇപ്പോൾ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നു. ആ കാഴ്ചപ്പാടിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ ഒരു അത്താണിയായിട്ട് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയായിട്ട് നിങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളല്ലാതെ ഒരു ചിന്തയില്ല. നിങ്ങളുടെ കാര്യത്തിലൊരു കൺഫ്യൂഷനും ആ വ്യക്തിക്കില്ല. രാത്രിയിലും പകലിലും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഒക്കെ നിങ്ങളുടെ ചിന്ത മാത്രമേ ആ വ്യക്തിക്കുള്ളൂ. നിങ്ങളില്ലാത്തൊരു ലോകം ആ വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം നിങ്ങൾക്ക് വിധേയമായിട്ടുള്ള അല്ലെങ്കിൽ വിധേയമാക്കപ്പെട്ട ഒരു വ്യക്തിയാണത്. നിങ്ങൾ അല്ലാതെ ആരെ കിട്ടിയാലും അല്ലെങ്കിൽ എന്തൊക്കെ അധികാരം കിട്ടിയാലും അതൊന്നും തനിക്ക് പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് ആ വ്യക്തി തൻ്റെ ജീവിതത്തെ കൊണ്ടുപോകുന്നത്. ഒരുപാട് സാഹചര്യങ്ങളുടെ അനുഭവങ്ങൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളല്ലാതെ ആരും ആ വ്യക്തിയെ സംരക്ഷിക്കുന്നതിനോ ആ വ്യക്തിക്ക് സംരക്ഷണം നൽകുന്നതിനോ ഉണ്ടാകില്ല എന്നും ഒക്കെ ആ വ്യക്തിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. ആ വ്യക്തിയുടെ സ്വഭാവ സംബന്ധിയായോ ആ വ്യക്തിയുടെ പ്രവർത്തന സംബന്ധിയായോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മൊത്തത്തിലുള്ള ഒരു നിഗമനം സംബന്ധിയായോ നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. ഒരുപക്ഷേ നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്താൽ പോലും ആ വ്യക്തിയുടെ മനസ്സ് അതൊരിക്കലും അനുവദിക്കുന്നില്ല. ആദ്യത്തേതും അവസാനത്തേതും എന്നത്തെയും ചോയ്സ് നിങ്ങൾ മാത്രമാണ്. ഒരുപാട് ആളുകൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പല കാലങ്ങളിലും. അതിൽ ആദ്യഘട്ടത്തിലുള്ള പല സംഭവങ്ങളിലും ഈ വ്യക്തി തന്നെ അതിന് കൂട്ട് പിടിച്ചു പോയി. അതായത് എങ്ങനെയെങ്കിലും ഉൾക്കൊള്ളണം, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളണം, ഈ വ്യക്തിയെ ഒഴിവാക്കണമെന്നൊക്കെ അവർ ആ വ്യക്തിയെ ഉപദേശിച്ചു. പക്ഷെ അതൊന്നും ആ വ്യക്തി കാര്യമായി സ്വീകരിച്ചില്ല. സ്വീകരിച്ചപ്പോഴൊക്കെ ആ വ്യക്തിക്ക് തിരിച്ചടികളാണ് കിട്ടിയത്. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് കൃത്യമായൊരു നിലപാട്, കൃത്യമായ ഒരു ചിന്താഗതി നിങ്ങളെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നു. നിങ്ങൾ മാത്രമാണ് ശരിയെന്നും നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയെ സംബന്ധിച്ച് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ആ വ്യക്തിക്കൊപ്പം നിൽക്കുന്നത് നിങ്ങൾ മാത്രമാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു കൺഫ്യൂഷനും നിങ്ങളുടെ കാര്യത്തിലില്ല. നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പേര് പല കാലഘട്ടത്തിലും ആ വ്യക്തിയെ സമീപിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം ഉത്തരം അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളാണ് ശരിയെന്നുള്ള നിഗമനത്തിൽ ആ വ്യക്തിക്ക് എത്താനാണ് കഴിഞ്ഞത്. അപ്പോൾ എത്ര അകലത്തിൽ പോയാലും, എത്ര കാണാതിരുന്നാലും, എത്ര ഒളിച്ചിരുന്നാലും ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു വിളി ഉണ്ടാവുകയും നിങ്ങൾ മാത്രമാണ് ആ ഹൃദയത്തിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കൂടി ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് മറ്റൊരാളെ സ്വീകരിച്ച് ആ വ്യക്തിയെ ഒഴിവാക്കാൻ കഴിഞ്ഞേക്കാം. നിങ്ങളതിന് ശ്രമിച്ചില്ല എന്ന് വരാം, നിങ്ങളതിനെ കാര്യമാക്കിയില്ലെന്നൊക്കെ വരാം. പക്ഷേ എങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊരിക്കലും ആ വ്യക്തിക്ക് വിട്ടുപോകാൻ കഴിയില്ല. അവിടെ ചോയ്സ് ഉണ്ടാകുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമാണ് ഉണ്ടാവുന്നത്. നിങ്ങളല്ലാതെ ആരെയും സ്വീകരിക്കുവാനോ ആരെയും ഉൾക്കൊള്ളുവാനോ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് അതിന് സാധിക്കുകയുമില്ല. ആ വ്യക്തി അത്രത്തോളം ഹൃദയതുല്യമായിട്ട്, ആ വ്യക്തിയുടെ ഹൃദയതുല്യമായിട്ട് നിങ്ങളെ സ്നേഹിച്ചു.
നിങ്ങളുടെ പണം, നിങ്ങളുടെ അധികാരം അതൊന്നുമല്ല ആ വ്യക്തിയെ ആകർഷിച്ചത്. നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ സംസാരവും ആ വ്യക്തിക്ക് നിങ്ങൾ നൽകിയിരിക്കുന്ന ചെറുതാണെങ്കിലും ആ ഒരു ആഗ്രഹം, അതുമാത്രമാണ് ആ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത്. ജീവിതത്തിൽ ആ വ്യക്തിക്ക് വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. ആ വ്യക്തി വിചാരിച്ചാൽ ഒരുപക്ഷെ നിങ്ങളെക്കാൾ മികച്ച ഒരു വ്യക്തിയെ സ്വീകരിക്കാൻ സാധിച്ചേക്കാം. ഒരുപാട് ലാഭങ്ങൾ ജീവിതത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ ലഭിച്ചേക്കാം. പക്ഷേ ആ വ്യക്തി അതിലൊന്നും ഭ്രമിക്കുന്നില്ല, ആ വ്യക്തി അതിലൊന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയാവുന്നതേ ഉള്ളൂ ഈ സംഭവം. അതായത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്നെന്നും തനിക്ക് അവകാശം വേണമെന്നും തനിക്കത് മാത്രം മതിയെന്നും മറ്റെത്ര വലിയ ആളുകൾ വന്നാലും തന്നെ സംബന്ധിച്ച് അവരൊന്നും ഒന്നുമല്ല എന്നുള്ള ചിന്താഗതിയിൽ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ജീവിതത്തിലുടനീളം ഉറച്ച് നിൽക്കുക, ഉറപ്പിച്ച് നിൽക്കുക, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ പ്രതിസന്ധികളെയും ഇല്ലാതാക്കിക്കൊണ്ടും എന്നെന്നും നിലനിൽക്കാൻ കഴിയുക നിങ്ങൾക്കൊപ്പം ചേർന്ന്. ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് റിസ്ക് എടുക്കുന്ന വ്യക്തിയാണെന്ന് ആ വ്യക്തിക്ക് ശരിക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിയെ സ്വീകരിച്ച് മുന്നോട്ട് പോയി. കൃത്യമായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങളുടെ ആ ഒരുമിക്കലിനെയും ആ സ്നേഹത്തെയും തകർക്കാനായിട്ട് ശ്രമിച്ചു. പലപ്പോഴും ഒരു ഗുണമുണ്ടായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടത്തെയോ സ്നേഹത്തെയോ കുറിച്ച് കൂടുതലായിട്ട് ആളുകളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ മനസ്സങ്ങനെ പെട്ടെന്ന് തുറന്ന് വെക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉള്ളവരുടെ അടുത്ത് മാത്രമേ നിങ്ങളുടെ മനസ്സ് തുറക്കാറുള്ളൂ. അത് യഥാർത്ഥത്തിലൊരു വിജയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള രഹസ്യങ്ങൾ കൂടുതൽ പുറത്തുള്ളവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിന് വിഘാതം സൃഷ്ടിക്കാനോ തടസ്സം സൃഷ്ടിക്കാനോ ആർക്കും ധൈര്യം കിട്ടിയിട്ടില്ല, ആർക്കും സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ആ വ്യക്തി ഉണ്ടാകുകയും അത് യാഥാർത്ഥ്യമാക്കി ഒരുമിച്ച് കൊണ്ടുപോയി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടത് കൃത്യമായ ഉപദേശവും കൃത്യമായ ഗൈഡ് ലൈനുമാണ്. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് പ്രാപ്യമാകുന്ന മികച്ച ആളുകളുടെ സഹായവും സഹകരണവുമൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ മുന്നോട്ട് പോകാനാണ്. ചില ആളുകൾ കൂടുതലായിട്ട് കുറച്ച് നാൾക്ക് മുമ്പ് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ബന്ധം തകരണം, തകർന്ന് തരിപ്പണമാകണം, അതിനുവേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ആ പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞ വ്യക്തികളും പച്ചക്കള്ളമാണ് പറയുന്ന എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾ സഞ്ചരിച്ചതിനാൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത് നല്ല കാലഘട്ടമാണ്. നിങ്ങൾ രണ്ട് പേരും തമ്മിൽ വഴക്കിട്ട് പിരിഞ്ഞു പോകുന്നതിനോ വഴക്കിട്ട് പോകുന്നതിനോ ഉള്ള സാഹചര്യമൊന്നും ഇല്ല. അത് നിങ്ങളോട് ആ വ്യക്തിയോടും ഒരുമിക്കുന്നതിനോട് ദേഷ്യമുള്ള ആളുകൾ അതിൻ്റെ അനുപാതത്തിലല്ലാതെ പറഞ്ഞ് തർക്കിച്ച് പ്രശ്നമാക്കിയിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതായി മാറി. കാരണം നിങ്ങളെ നിങ്ങളുടെ തട്ടകത്തിൽ തോൽപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്ന, ഒന്നും ഇല്ല എന്നാക്കാനിരുന്ന ആളുകൾക്ക് കൃത്യമായ തിരിച്ചടി ലഭിക്കുകയും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുകയും നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ഏത് പാതിരാത്രി വിളിച്ച് പറഞ്ഞാലും ഏത് പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്തുകൊണ്ട് നിവർന്ന് നിന്ന് ഒരുമിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആത്മധൈര്യവും നിങ്ങൾക്ക് സർവേശ്വരൻ നൽകും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തായിട്ട് രണ്ടാമത്തെ പൈലായ 3 എന്നുള്ള അക്കം, ആ അക്കം തിരഞ്ഞെടുത്ത ആളുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ ചോയ്സുകൾ, ഒന്നിൽ കൂടുതൽ സാധ്യതകൾ, ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന വ്യക്തി. ഒരുപക്ഷെ ഒരാൾക്ക് തന്നെ ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ, ഒരാളെ സംബന്ധിച്ച് തന്നെ ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാകാം. ഈ രണ്ടാമത്തെ പൈലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ അധികം ദുഃഖം അനുഭവിക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ ഉൾപ്പെട്ടതുപോലെ ജീവിതത്തിൽ വെല്ലുവിളികളോ, നിങ്ങൾ ഉൾപ്പെട്ടതുപോലെ ജീവിതത്തിൽ സങ്കീർണതകളോ, പട്ടിണിയോ വിശപ്പോ ദുഃഖമോ ദുരിതമോ ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ആ ഒരു പശ്ചാത്തലത്തോടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രതിസന്ധികളും എല്ലാം ഓർമ്മിക്കുകയും അവ തന്നെ ജീവിതത്തിൽ എങ്ങനെ സഹായിച്ചു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ നിലപാട് പുലർത്തുന്ന വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചത് വീഴ്ചകളിൽ നിന്ന് പാഠം പഠിക്കുവാനും ആളുകളെ കൃത്യമായി വിലയിരുത്താനും മനസ്സിലാക്കാനും ആയിരിക്കും എന്നാണ്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വളരെയധികം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പ്രത്യേക പോസ്റ്റിലേക്കോ പ്രത്യേക ഒരു ജോലി തലത്തിലേക്കോ ഒക്കെ എത്തി എഴുതി പോകുന്ന സാഹചര്യമുണ്ടായാൽ നിങ്ങളവ പൂർണ്ണമായും സമചിത്തതയോടെയും പക്വതയോടും കൂടി കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു.
നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ അടിമുടി മറക്കാതെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പക്ഷെ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് അത്ര ജീവിതാനുഭവമുള്ള വ്യക്തിയല്ല. കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും അനുഭവിച്ചു പോരാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു പക്വതക്കുറവ് നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ദർശിക്കാൻ കഴിയും. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ നിങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത് അത് ഇങ്ങനെയല്ല അങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് നിങ്ങളുടെ വ്യക്തി കൃത്യമായി ഇത് അറിയുന്നതും മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ജീവിതം എന്ന് പറയുന്നത് 1 + 1 = 2 എന്നുള്ള അടിസ്ഥാന തത്വത്തിൽ അധിഷ്ഠിതമായി കടന്നു പോകുന്നതല്ല. ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നമുക്ക് മനുഷ്യർക്ക് കേൾക്കേണ്ടി വരാറുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കൃത്യമായി തിരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, മുന്നോട്ട് പോകുന്നു. പക്ഷേ പലപ്പോഴും ഒരു സങ്കീർണ ഘട്ടമുണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ എത്രമാത്രം സ്നേഹിച്ചോ എത്രമാത്രം മനസ്സിലാക്കിയോ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല, നിങ്ങളെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നൊരു ഭാവം ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായി സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ഉള്ള അറിവ് അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങളുമായിട്ട് എപ്പോഴും സംസാരിക്കാനുള്ള സാധ്യതയില്ലെന്നോ മറ്റോ ഒക്കെ പറഞ്ഞ് ചില കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തി ധൃതി കാണിക്കാറുണ്ട്. നിങ്ങളിൽ നിന്നും വിയോജിപ്പായ ചില സംഭവങ്ങൾ കാണിക്കാറുണ്ട്. ഉദാഹരണത്തിന്, ജീവിതത്തിലെ ഒരു നേട്ടം വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അതിനെ കൊണ്ടുപോകണം എന്നുള്ളത് പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ കഴിയാത്തതായി കാണാം. അത് പക്ഷേ നിങ്ങളുടെ മുൻകാല ജീവിതാനുഭവത്തിൽ നിന്ന് നിങ്ങളത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഏറ്റെടുക്കുകയാണെങ്കിൽ അതിനെ കൃത്യതയോടെ കൊണ്ടുപോകാനും അത് കൈകാര്യം ചെയ്യാനുള്ള അറിവും നിങ്ങൾക്കുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ മറ്റുള്ള ആളുകൾക്ക്, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ജീവിതത്തിലെ സങ്കീർണ ഘട്ടങ്ങളിൽ എന്ത് തീരുമാനമെടുക്കുന്നത് എന്ന് നിങ്ങളത്രയും പോലും അറിയാൻ കഴിയാതെ വരുന്നു. നിങ്ങൾ യാതനയും കൺഫ്യൂഷനും ടെൻഷനും എല്ലാം അനുഭവിച്ച് ജീവിതത്തിലെ കഷ്ടപ്പാടിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞ വ്യക്തിയായിരിക്കും.
പക്ഷേ നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള കഷ്ടപ്പാടുകളോ ദുരിതമോ ജീവിതത്തിലെ ബുദ്ധിമുട്ടോ ഒന്നും മനസ്സിലാക്കാതെ വന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനോ അവയിൽ നിന്നും യഥാർത്ഥത്തിൽ നല്ലത് എടുക്കുവാനോ കഴിയാത്ത വ്യക്തിയാകാം. അതുകൊണ്ട് തന്നെ ജീവിതാനുഭവത്തിൻ്റെ കുറവ് കൊണ്ട് ഒന്നും മനസ്സിലാക്കാനും ഒന്നും കൃത്യമായി ഗ്രഹിക്കാനും കഴിവില്ലാത്ത ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറും.
എത്ര സ്നേഹം നിങ്ങളോടുണ്ടാകുമ്പോഴും എത്ര നന്ദിയും കടപ്പാടും നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുമ്പോഴും തിരിച്ചവ നിങ്ങളോട് കാണിക്കുന്നതിനുള്ള ഒരു കൃത്യമായ മനസ്സാന്നിധ്യം ആ വ്യക്തിക്ക് പലപ്പോഴും ലഭിക്കാതെ വരുന്നു.
അത് പലപ്പോഴും ആ വ്യക്തിയുടെ കുറ്റമാകണമെന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കണമെന്നും നിങ്ങളോട് കടപ്പാട് കാണിക്കണമെന്നും ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തിയെ ചില ശക്തികൾ വലിഞ്ഞു മുറുക്കി അതിനനുവദിക്കാതെ ഇരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ആത്മാർത്ഥത ആവോളം പകർന്നു നൽകുന്ന നിങ്ങളെപ്പോലും സംശയിക്കുകയോ അല്ലെങ്കിൽ ആ സമയത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരിക്കുകയോ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുന്നു. സ്നേഹത്തിൻ്റെ കുറവല്ല, പക്ഷെ ആ സമയത്ത് വളരെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഒരു മരവിച്ച അവസ്ഥയിലേക്ക് ആ വ്യക്തിയുടെ ചിന്തയും ആ വ്യക്തിയുടെ ബുദ്ധിയും മാറിപ്പോകുന്നു. ഏതോ ഒരു ദുഷ്ടശക്തിയുടെ അല്ലെങ്കിൽ ഒരു വേറെ തരത്തിലുള്ള ഏതെങ്കിലും ഒരു ചിന്തയ്ക്ക് അടിമപ്പെട്ട് നിങ്ങളെ സ്നേഹിക്കാത്ത ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി മാറ്റപ്പെടുന്നു. ആ ഒരു പ്രത്യേക ഘട്ടത്തിന് ശേഷം നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പക്ഷെ അപ്പോഴേക്കും നിങ്ങളുമായുള്ള ബന്ധത്തെ അത് ബാധിച്ചിട്ടുണ്ടായിരിക്കാം. ഹൃദയത്തിൽ നിങ്ങളോട് സ്നേഹവും കടപ്പാടും നന്ദിയും പ്രത്യേകം ഇഷ്ടവും ഉണ്ടായിരിക്കുമ്പോഴും അവ പ്രകടിപ്പിക്കാൻ കഴിയാതെ ഒരവസ്ഥ ആ വ്യക്തിക്കുണ്ടാകുന്നു. നിങ്ങൾ പോലും പലപ്പോഴും ആ വ്യക്തിയെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നു. കാരണം ഇത്തരത്തിലൊരവസ്ഥ ആ വ്യക്തിക്കുണ്ടാകുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ സംശയമോ അല്ലെങ്കിൽ കൺഫ്യൂഷനോ ചിലർ ബോധപൂർവം ഉണ്ടാക്കുന്നുണ്ട്. കുറഞ്ഞ പക്ഷം ഒരുതരം നിസ്സംഗതയോ ഒരുതരം മരവിപ്പോ ആ വ്യക്തിയുടെ ചിന്തയിലുണ്ടാകുന്നു. ഓരോ പ്രവൃത്തിയും ഓരോ വാക്കും ചെയ്യേണ്ട പ്രവർത്തിക്കേണ്ട സമയത്ത് അത് ചെയ്യാതെയും പ്രവർത്തിക്കാതെയും മുന്നോട്ട് പോകേണ്ടി വരുന്നു ആ വ്യക്തിക്ക്. അത് പിന്നീട് സ്നേഹക്കുറവാണെന്നോ തെറ്റിദ്ധാരണയാണെന്നോ ഒക്കെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തി സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയോട് തിരിച്ച് സ്നേഹം കാണിക്കേണ്ട സമയത്ത് അതിന് കഴിയാതെ വരുന്ന ഒരു വല്ലാത്ത നിർഭാഗ്യം ആ വ്യക്തിയിലുണ്ടാകുന്നു. ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് സഹായം ആവശ്യപ്പെടുന്ന സമയത്ത് സഹായം നൽകാനാകാതെ ഒരു കൺഫ്യൂഷനിലാകുന്ന അവസ്ഥ ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ നിർണായക ഘട്ടത്തിൽ തിരിച്ച് സ്നേഹിക്കാൻ കഴിയാതെ ആ സമയത്ത് തെറ്റിദ്ധരിക്കേണ്ടി വരുന്ന ഒരു നിർഭാഗ്യാവസ്ഥ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകും. അല്ലെങ്കിൽ ആ വ്യക്തിയെ നിർണായക ഘട്ടത്തിൽ ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു നിങ്ങൾക്കെതിരായിട്ട്. അങ്ങനെ അവ ആ സമയത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദ ഫലമായിട്ട് ആ വ്യക്തിക്ക് വിശ്വസിക്കേണ്ടി വരുന്നു. ഇതിൻ്റെ ഫലമായിട്ട് തീരുമാനമെടുക്കുന്നതിൽ ആ വ്യക്തിക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. മറ്റു ചില ആളുകൾ ആ വ്യക്തിയുടെ ഹൃദയത്തെ ദുസ്വാധീനത്തിന് വഴിപ്പെടുത്തുകയും നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഒരു നിർണായക സമയം കഴിയുമ്പോൾ ആരാണോ ദുസ്വാധീനം ഉപയോഗിച്ചത് ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവും. പക്ഷെ അപ്പോഴേക്കും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കേണ്ട ഒരു സമയത്തിന് വൈകിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനോ ഈ ദുഷ്ടശക്തികൾക്ക് കഴിയുന്നു. പക്ഷേ കൃത്യമായിട്ട് ആ വ്യക്തിക്ക് ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് കൃത്യസമയത്ത് സാധിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരുമിക്കാൻ കഴിയുമായിരുന്നു. ആ വ്യക്തി അന്യായമായി ചില ആളുകളെ വിശ്വസിക്കുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമാണെന്ന് കരുതുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. കൃത്യമായ ഒരു ജീവിത ഗതി നിർണ്ണയിക്കുന്നതിന് ആ വ്യക്തിക്ക് സാധിക്കാതെ വരുന്നു. സ്വന്തമായൊരു കൃത്യമായ തീരുമാനമോ തൻ്റെ അഭിരുചിക്കനുസരിച്ചൊരു തീരുമാനം എടുക്കുന്നതിനോ അശക്തയോ അശക്തനോ ആണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കാര്യത്തിൽ ആ വ്യക്തിക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ സ്നേഹം കപടമായതുകൊണ്ടോ നിങ്ങൾ ആ വ്യക്തിയെ വഞ്ചിക്കുന്നത് കൊണ്ടോ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ആ വ്യക്തിയോട് പെരുമാറാൻ കഴിയാത്തത് കൊണ്ടല്ല അങ്ങനെ സംഭവിക്കുന്നത്. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുമിക്കുന്നത് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആ വ്യക്തിക്ക് ഏറ്റവും അടുത്ത ആളുകളാണ്. അവരുടെ ചില നിർണായക ഘട്ടത്തിലെ സ്വാധീനം നിങ്ങളെ താൽക്കാലികമായിട്ടാണെങ്കിലും മറക്കുവാനോ നിങ്ങളെ സംശയിക്കുവാനോ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ടത് ആ വ്യക്തിയുടെയും നിങ്ങളുടെയും കടമയാണ്. ഒരുപക്ഷെ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്ക് ഇടയിലുള്ള സന്തോഷവും നിങ്ങൾക്കിടയിലുള്ള സൗഹൃദവും സഹകരണവും ഒരുമിച്ചുള്ള ജീവിതത്തെയും എന്നേക്കുമായി തകർക്കാൻ ശ്രമിക്കുന്നവരെ മുന്നേ കൂട്ടി കണ്ടെത്തുവാനുള്ള കഴിവ് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഉണ്ടാകേണ്ടതാണ്. ആരൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നത്, ആരൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ തകരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള രൂപം കൃത്യമായി അറിയാൻ നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കണം. നിങ്ങളെ നിങ്ങളുടെ വ്യക്തി സംശയിക്കുന്നത് ഒരിക്കലും നിങ്ങളുടെ കുറ്റമല്ല, തെറ്റിദ്ധരിക്കുന്നത് നിങ്ങളുടെ കുറ്റമല്ല. നിങ്ങൾ ആത്മാർത്ഥമായി ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോഴും ആ വ്യക്തി ആ വ്യക്തിയുടേതായ ചില താല്പര്യങ്ങൾക്ക് അടിമപ്പെടുന്നു. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ആ വ്യക്തിക്ക് എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്ന ചിലരെ ആ വ്യക്തി വിശ്വസിക്കാതിരിക്കാൻ തുനിയുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കുമ്പോഴും മറ്റു ചിലരെ ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട ആ വ്യക്തിയുടെ വീട്ടുകാരാകാം, ആ വ്യക്തിയുടെ അച്ഛനമ്മ, ആ വ്യക്തിക്ക് ഏറ്റവും ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ ഒക്കെ ആകാം. അവരെ ആ വ്യക്തി പിന്നെയും വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അവർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനും തെറ്റി പിരിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത്. അവരുടെ വാക്കുകളും പ്രവർത്തികളും അകാരണമായി, യാതൊരു കാരണവുമില്ലാതെ അനാവശ്യത്തിന് വിശ്വസിക്കുന്ന ആ വ്യക്തിയുടെ സ്വഭാവം നിങ്ങൾ തിരുത്തേണ്ടതാണ്. ആ വ്യക്തി സ്വയമേവ അതിന് ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ ആ വ്യക്തിയുടെ സ്വഭാവം അല്ലെങ്കിൽ ആളുകളെ അവിശ്വസിക്കുകയും, അതായത് വിശ്വസിക്കേണ്ടവരെ അവിശ്വസിക്കുകയും അവിശ്വസിക്കേണ്ടവരെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആ വ്യക്തിയുടെ സ്വഭാവത്തിലെ ആ വൈകൃതം മാറ്റുവാനായിട്ട് കൃത്യമായ പ്രാർത്ഥനകൾ നടത്തേണ്ടതാണ്. കൃത്യമായ ഈശ്വര സാന്നിധ്യം കൊണ്ട് അതിനെ മാറ്റാൻ സാധിക്കും. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും നിങ്ങൾ നൽകിയ ഇഷ്ടവും സ്നേഹവും യഥാവിധി മനസ്സിലാക്കുമ്പോഴും ചില ദുഷ്ടശക്തികൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകുന്നു. അവിടെ കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. കൺഫ്യൂഷന് മറ്റൊരു സ്വാർത്ഥതയോ മറ്റൊരു തലമോ ഇല്ല. നിങ്ങൾക്ക് ആ വ്യക്തി മാത്രമായി നിങ്ങളുടെ ചോയ്സ് മാറുമ്പോൾ ആ വ്യക്തിക്ക് എന്തുകൊണ്ട് നിങ്ങളല്ലാതെ മറ്റ് ചോയ്സുകൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ താൽക്കാലികമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ചിലർ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ ആ യഥാർത്ഥ സത്യമുള്ളത് കൊണ്ട് എത്ര തെറ്റിദ്ധരിപ്പിച്ചാലും ആ വ്യക്തിയെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ വ്യക്തിക്ക് തിരിച്ചറിവ് ലഭിക്കുന്നു. അതായത് ആ വ്യക്തിക്ക് നിങ്ങളെയും നിങ്ങൾക്ക് ആ വ്യക്തിയെയും നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ചറിവ് ലഭിക്കുമെന്നാണ്. കൂടുതൽ സ്നേഹം കൊണ്ടും കൂടുതൽ നന്മ കൊണ്ടും കൂടുതൽ സത്യം കൊണ്ടും ആ വ്യക്തിയുമായിട്ട് കൂടുതൽ അടുക്കുക. കാരണം ആ വ്യക്തിയെ ദുഷ്ടശക്തികൾ ആ വ്യക്തിയെ ദുസ്വാധീനത്തിന് വിധേയമാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും സത്യത്തിലും നന്മയിലും ഈശ്വരചിന്തയിലും കൊണ്ടുവരിക. അങ്ങനെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും വകയില്ലാത്ത രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള തുറന്ന് പറച്ചിലുകൾ, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള സ്നേഹത്തിൻ്റെ ആ രക്തഓട്ടം അത് കൃത്യമായി നടക്കട്ടെ. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കാൻ സാധിക്കട്ടെ. നിങ്ങൾക്കങ്ങനെ സാധിക്കുകയും ചെയ്യും. ദുഷ്ടശക്തികളുണ്ടാക്കുന്ന വിയോജിപ്പുകളും അകലങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇഷ്ടശക്തിയിൽ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് നേരെയാക്കാൻ സാധിക്കും. നിങ്ങളത് കണ്ടെത്തുക അല്ലെങ്കിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സന്തോഷകരമായ ജീവിതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ദുഷ്ടശക്തിയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായ പ്രാർത്ഥനയിലൂടെയും നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.